ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് നാടൻ പാട്ടുകളെ പറ്റിയാണ്. എന്താണ് നാടൻ പാട്ട്? നാടൻ പാട്ടുകൾ കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മുടെ തന്നെ നാടിൻ്റെ മണമുള്ള, മണ്ണിൻ്റെ മണമുള്ള എത്രയെത്ര രസകരമായ ഗാനങ്ങളാണ് നാടൻ പാട്ടുകൾ എന്ന പേരിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർ, അവർ അവരുടെ ആഹാര സമ്പാദനത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ, അവർ അവരുടെ തൊഴിലിടങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ അവരുടെ ഉള്ളിനെ ഒന്ന് നനയിക്കാനായി അല്ലെങ്കിൽ ചെറുതായി ഒന്ന് കുളിരണിയിക്കാനായി അവർ പാട്ടുകൾ പാടാറുണ്ട്. അതേപോലെ തന്നെ തൊഴിലിനെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി പാടങ്ങളിലും അതേപോലെ മറ്റു പല തൊഴിൽ സ്ഥലങ്ങളിലും അവർ പാട്ടുകൾ പാടി അവരുടെ ഭാരത്തെ ഒന്ന് ലഘൂകരിക്കാറുണ്ട്. വിശ്രമവേളകളിൽ അവർ ഇത്തരം ഗാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പാട്ടുകൾ ഒരുമിച്ചിരുന്ന് കൂട്ടായി പാടാറുണ്ട്. ഒരു കൂട്ടായ്മയുടെ തന്നെ ഭാഗമായിട്ടാണ് ഇത്തരം ഗാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു കൂട്ടായ്മയുടെ തന്നെ ഭാഗമായിട്ടാണ് ഇത്തരം പാട്ടുകൾ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അത് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്തു വന്ന പാട്ടുകളാണ്. അതിന് വാമൊഴിയായി അത് പകർന്ന് കിട്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരാൾ എഴുതിയെന്നോ ഒരാൾ രേഖപ്പെടുത്തി വെച്ചെന്നോ പറയാൻ കഴിയാത്ത രീതിയിൽ പലരിലൂടെയും അത് നമ്മളിലേക്ക് എത്തപ്പെടുകയായിരുന്നു. അതിൻ്റെ കർത്താക്കൾ ഇന്നയാളാണ് ഇയാളാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അത്തരത്തിൽ രൂപപ്പെട്ടു വന്ന ഒരുപാട് നാടൻ പാട്ടുകൾ നമുക്കുണ്ട്. കേട്ടാൽ വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന രീതിയിലുള്ള താളാത്മകമായ ചടുലമായ ഈണത്തോടുകൂടി രസകരമായ ആവർത്തിച്ചുള്ള വരികളോടുകൂടി മനോഹരങ്ങളാണ് ഓരോ നാടൻ പാട്ടുകളും. നാടൻ പാട്ടുകളെ പറ്റി പറയുമ്പോൾ നമ്മുടെ സ്വന്തം കലാഭവൻ മണിച്ചേട്ടനെ പറ്റി പറയാതെ ഈ വീഡിയോ നിർത്താൻ എനിക്ക് കഴിയില്ല. നാടൻ പാട്ടുകളെ ജനകീയനാക്കിയ, ഏറ്റവും കൂടുതൽ നാടൻ പാട്ടുകളാൽ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ഒരു പ്രിയപ്പെട്ട കലാകാരനായിരുന്നു നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ. നമ്മളെ വിട്ടുപോയെങ്കിലും അദ്ദേഹം ആലപിച്ച ഒട്ടേറെ നാടൻ പാട്ടുകൾ ഇന്നും നമ്മളേവരും ഏറ്റുപാടുന്നതാണ്. അത്തരത്തിൽ പിന്നെയും പിന്നെയും കേൾക്കാൻ ഇമ്പമുള്ള ഒരുപാട് നാടൻ പാട്ടുകൾ നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടാണ് ആ പ്രിയ കലാകാരൻ വിട പറഞ്ഞത്. അദ്ദേഹത്തെ കൂടി ഈ നിമിഷം ഓർത്തുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank.